ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്ന് ഞാൻ breakfast ഇന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ ആരും മടിക്കല്ലേ. നമുക്ക് ഈ അപ്പം തയ്യാറാക്കാനായിട്ടുള്ള മാവ് റെഡിയാക്കാൻ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഞാൻ ഒരു ഒന്നര കപ്പോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് അരിപ്പൊടി ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു ഒരു കപ്പോളം തേങ്ങ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വേണ്ട, ഒരു ടേബിൾ സ്പൂൺ മതിയെങ്കിൽ നമ്മൾ മധുര അപ്പത്തിന് എത്രയും മധുരം വേണം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഈസ്റ്റ് ആണെങ്കിൽ ചെറിയ തരിയുള്ള ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. വലിയ തരിയുള്ള ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. ശേഷം ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം പെട്ടെന്ന് ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മാവ് ഒത്തിരി ലൂസാക്കി എടുക്കില്ല, ഒരു ചെറിയ തിക്ക് പരുവത്തിലാക്കി റെഡിയാക്കി എടുക്കാനേ പാടുള്ളൂ. ഞാനിപ്പോൾ ഈ നല്ലതുപോലെ ഇപ്പോൾ അതൊന്ന് മാവ് മിക്സാക്കി ഈ ഒരു പരുവം ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കണം. ശേഷം നമുക്കിതൊന്ന് ഒരടപ്പ് വെച്ച് അടച്ച് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ സമയം ഈ ഈസ്റ്റൊക്കെ ഒന്ന് പുളിച്ച് മാവൊന്ന് സോഫ്റ്റായി ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു രണ്ടര മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ലതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലതുപോലെ പുളിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ചൂടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് പൊളിച്ച് കിട്ടുന്നതാണ്. ഇപ്പോൾ മാവ് നമ്മുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മുടെ അപ്പത്തിന് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാവും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് സോഫ്റ്റായിട്ട് നമ്മൾ സാധാരണ അപ്പത്തിനും വെള്ളയപ്പത്തിനും വട്ടയപ്പത്തിനും ഒക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ ഒത്തിരി വെള്ളമായി പോകരുത്, എന്നാൽ അത്യാവശ്യം ചെറിയൊരു ലൂസോടുകൂടി അരച്ചെടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെയൊക്കെ അളവിലാണെങ്കിൽ നമുക്കൊരു പതിനേഴ് മുതൽ പതിനെട്ട് അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നല്ലതുപോലെ ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ മാവ് ഒഴിച്ച് കൊടുത്ത് ഒരു അരക്കപ്പിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിൽ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാൻ. മാവ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് അപ്പം ചുടാം. മാവ് അപ്പം റെഡിയാക്കാനുള്ള മാവ് റെഡിയായി. ഇനി നമ്മൾ ഇത് ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഓൾറെഡി നമ്മൾ മാവ് ഫെർമെൻറ്റ് ചെയ്ത് പുളിച്ച് കിട്ടിയിട്ടുള്ള മാവാണ്. ഇനി നമുക്ക് പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് മുകളിലൊന്ന് ചെറിയ ബബിൾസൊക്കെ ഒന്ന് വന്നു തുടങ്ങുമ്പോഴത്തേക്കും ഒരടപ്പ് വെച്ചടച്ച് ഇത് കുക്ക് ചെയ്തെടുക്കുക. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക.
മസാല ചേർത്തിട്ടുള്ള കറികളുടെ കൂട്ടത്തിൽ ഈ അപ്പം സെർവ് ചെയ്യുന്നത് നല്ലൊരു കോമ്പിനേഷനായിരിക്കും. കടലക്കറി, മുട്ടക്കറി, ചിക്കൻ സ്റ്റൂ പോലെയുള്ള കറികളുടെ കൂട്ടത്തിൽ നമുക്കിത് സെർവ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിപ്പോൾ ഒരു സൈഡ് മാത്രമേ കുക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡും തിരിച്ചിട്ട് ഒന്ന് ക്രിസ്പിയായി ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടുന്നിടം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു വെള്ളയപ്പം തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ അതും കണ്ടു നോക്കുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.